നമുക്കറിയാം, നെഹ്റു ട്രോഫി വള്ളംകളി സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വള്ളംകളിയാണ്. ഇവിടെ രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ ഇതിന്റെ സംഘാടനത്തിന്റെ ഭാഗമായിട്ടാണ് ഏതാണ്ട് രണ്ടു കോടി രൂപയോളം ചെലവഴിച്ചുകൊണ്ട് ജലോത്സവ വള്ളംകളി പ്രേമികൾക്ക് ഈ ജലോത്സവം കാണത്തക്ക രീതിയിൽ മനോഹരമായി കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു പ്രത്യേക പവലിയൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് നമ്മുടെ സംസ്ഥാനത്ത് നെഹ്റു ട്രോഫി നടക്കുന്ന പ്രദേശത്ത് പോലും ഇത്രയും ഭംഗിയായ രീതിയിലൊരു പവലിയൻ ഇതിനകത്ത് സംഘടിപ്പിച്ചിട്ടില്ല. അത്തരം സൗകര്യങ്ങളോടുകൂടി കൃത്യമായ രീതിയിലാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തൃശൂർ ജില്ലാ പഞ്ചായത്താണെങ്കിൽ നമുക്കറിയാം, ഈ പ്രദേശത്തേക്കുള്ള അതിന്റെ റോഡ് ടൈലിട്ടുകൊണ്ട് വളരെ മനോഹരമായ രീതിയിലാണ് ഈ ജലോത്സവ നഗരിയിലേക്ക് കടക്കാനുള്ള റോഡ് ടൈൽ ചെയ്തിട്ടുള്ളത്. ഈ സാമ്പത്തിക വർഷം സ്ഥിരമായി ഇവിടത്തെ പ്രോഗ്രാമുകൾ, കൾച്ചറൽ പ്രോഗ്രാമുകൾ നടത്തുന്നതിന് വേണ്ടി ലക്ഷക്കണക്കിന് രൂപ ചെലവ് ചെയ്തുകൊണ്ടാണ് സ്റ്റേജും പന്തലും ഇടാറ്. അത് അതിന്റെ ചെലവ് കുറയ്ക്കാൻ തക്ക രീതിയിൽ ഇത്തവണ പതിനേഴ് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടൊരു സ്ഥിരം സ്റ്റേജും അതുപോലെ തന്നെ ഒരു ഓഡിറ്റോറിയവും ഇവിടെ പണിയണമെന്ന് ജില്ലാ പഞ്ചായത്ത് ഈ വർഷം തീരുമാനിച്ചിട്ടുണ്ട്. ഇതൊക്കെ കൂടിയാകുമ്പോൾ ഈ ജലോത്സവ നഗർ യഥാർത്ഥത്തിൽ ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ സെന്റർ എന്ന രീതിയിലേക്കും സംസ്ഥാനത്തെ നെഹ്റു ട്രോഫി കഴിഞ്ഞാൽ ഏറ്റവും നല്ല രണ്ടാമത്തെ വള്ളംകളി എന്ന രീതിയിലേക്കും ചുണ്ടൻ വള്ളങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വള്ളംകളി എന്ന രീതിയിലേക്ക് നമുക്ക് മാറാൻ കഴിയുമെന്നാണ് ഞങ്ങൾ ഏറെ ആ- ആശിക്കുന്നത്. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കാം. നമുക്ക് സമയം കുറവാണ്. അതുകൊണ്ട് തന്നെ ഉദ്ഘാടകർ എന്ന രീതിയിൽ ഏഹ്, ബിന്ദു മിനിസ്റ്ററോട് എത്താൻ വൈകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. നമുക്ക് എത്രയും പെട്ടെന്ന് ജലഘോഷയാത്രയും അതുപോലെ തന്നെ മാസ് ഡ്രില്ലും പരിപാടികളോട് ആരംഭിക്കേണ്ടതുണ്ട്. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ അധ്യക്ഷനും.